വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പരിരക്ഷാ അംഗങ്ങളുടെ കുടുംബ സംഗമത്തിന് മുന്നോടിയായി സ്വാഗത സംഘ രൂപീകരണം നടത്തി. പരിരക്ഷാ അംഗങ്ങളുടെയും കുടുംബത്തിന്റെയും മാനസിക ഉല്ലാസത്തിനും സമൂഹത്തിനോട് കൂടുതൽ ചേർത്ത് നിർത്തുക എന്ന ലക്ഷ്യത്തോടെയുമാണ് വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പരിരക്ഷാ അംഗങ്ങളുടെ കുടുംബസംഗമം നടത്തുന്നത്. ജനപ്രതിനിധികൾ, വ്യാപാരി വ്യവസായി സംഘടനാ പ്രതിനിധികൾ, പ്രദേശത്തെ രാഷ്ട്രീയ സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവരുടെ സഹകരണത്തോടെയാണ് പരിരക്ഷാ കുടുംബ സംഗമം നടത്തുന്നത്. വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ വട്ടംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് അധ്യക്ഷത വഹിച്ചു.
ഒരു ദിവസം അവർക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്. ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, വിശിഷ്യ വ്യാപാരി വ്യവസായി ഏകോപന സമിതി, അതുപോലെ തന്നെ സമിതി, അതുപോലെ നമ്മുടെ വട്ടംകുളത്തെ പഞ്ച് നഗർ ചാരിറ്റബിൾ ട്രസ്റ്റ്, അതുപോലെ ഇവിടെ അടുത്തുള്ള ചലഞ്ചേഴ്സ് ക്ലബ്ബ്, ആരോഗ്യ പ്രവർത്തകർ, അതുപോലെ തന്നെ അംഗൻവാടി പ്രവർത്തകർ, അതുപോലെ തന്നെ അമ്പിളി കലാസമിതി, അതുപോലെ മറ്റു ആളുകളൊക്കെ എല്ലാവരും നമുക്ക് വളരെ കൃത്യമായി അതിന്റെ പിന്നിൽ യാതൊരു രീതിയിലുള്ള ലാഭേച്ഛ നോക്കാതെ അന്നത്തെ ഒരു ദിവസം അതിനുവേണ്ടി മാറ്റിവെക്കുകയാണ് നമ്മൾ.
മുൻ പ്രസിഡന്റ് കഴുങ്കിൽ മജീദ്, വട്ടംകുളം CHC medical officer doctor Muhammad Fasal, S Sukumaran, P V Unnikrishnan, S T S Rajeesh, accountant T M Satheesh, health inspector C Sajeev Kumar, JHI Satheesh Ayyappil തുടങ്ങിയവർ പങ്കെടുത്തു. NCV news, Edappal.